എൻ്റെ പേര് ജോയി. കോഴിക്കോട് ജില്ലയിലെ ആനക്കാമ്പൂൽ എന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞങ്ങൾ തുടർച്ചയായി 9 മാസക്കാലമായിട്ട് അത്ഭുത ജപമാല പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. റെക്കോർഡ് ജപമാലയും അല്ലാത്ത ജപമാലയും കാണുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശനിയാഴ്ച ദിവസങ്ങളിലും ഇവിടെ വരുന്നുണ്ട്. എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടി. ഞാനിവിടെ പലതവണ സാക്ഷ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. എനിക്കിപ്പോൾ കിട്ടിയൊരു മഹാ അത്ഭുതം സംഭവിച്ചതിനെ പറ്റി പറയാനാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. ഞാനൊരു 15 ദിവസം മുമ്പ് ഒരു കുഴൽക്കിണർ കുഴിച്ചു. സ്ഥാനം കണ്ടിട്ടാണ് കുഴൽക്കിണർ കുഴിച്ചത്. കുഴൽക്കിണർ കുഴിച്ച് 275 അടി താഴ്ത്തി. 25 അടി മുതൽ താഴേക്ക് പാറയായിരുന്നു, കരിമ്പാറ. പാറ തുളച്ച് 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 275 അടിയായപ്പോൾ ഈ കുഴിക്കുന്ന ആൾ പറഞ്ഞു, ഇനി കുഴിച്ചിട്ട് കാര്യമില്ല, ഒരു തുള്ളി വെള്ളം പോലും ഇതിൻ്റെ അകത്തില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായി. എന്നിരുന്നാലും അയാൾ പറഞ്ഞ പ്രകാരം പണി നിർത്തി ഞങ്ങൾ വീട്ടിൽ പോയി. ഈ സമയത്ത് എൻ്റെ ഭാര്യ അത്ഭുത ജപമാല വീട്ടിലിരുന്ന് റെക്കോർഡിങ് കാണുന്നുണ്ടായിരുന്നു. ഞാൻ വിശ്വാസപ്രമാണവും ചൊല്ലുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് വെള്ളം കിട്ടിയില്ല. പക്ഷേ ഈ പണിക്കാർക്ക് നിരാശയായി, അവർ നിർത്തി. ഞങ്ങൾക്ക് നിരാശ വന്നില്ല. ഞാൻ അല്പം അന്നേരം തന്നെ കല്ലുപ്പും അന്നയും വെള്ളവും കരുതിയിട്ടുണ്ടായിരുന്നു. വെള്ളം കിട്ടുവാണെങ്കിലും ഒഴിക്കാം, വെള്ളം കിട്ടിയില്ലെങ്കിലും ഈ കിണറ്റിലേക്ക് ഇടാമെന്ന് വിചാരിച്ച് ഞാൻ ഒരു പൊതി ഉപ്പും ഈ അന്നയും വെള്ളവും കരുതി. എന്നിട്ട് വെള്ളം കിട്ടാതെ വന്നപ്പോഴും ഞാൻ നിരാശപ്പെട്ടില്ല. ഞാൻ വിശ്വസിക്കുന്നത് അത്ഭുത ജപമാലയുടെ മാതാവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ ഈ കിണറ്റിലേക്ക് ഒരു കുറച്ച് ഉപ്പും അന്നയും വെള്ളവും ഇട്ട് നല്ലപോലെ ചാക്കുകൊണ്ട് മൂടി പുതഞ്ഞ് തിരികെ പോന്നു. അങ്ങനെ തിരികെ പോന്ന് പിറ്റേ ദിവസം ഞാൻ ആ കിണറ്റിലേക്ക് പോയില്ല. ഞങ്ങൾ വീട്ടിലിരുന്ന അത്ഭുത ജപമാല ശരിക്ക് കേട്ടു, അതിൽ പങ്കെടുത്തു. ഞാൻ വിശ്വാസ പ്രമാണവും ചൊല്ലി. പിറ്റേ ദിവസമല്ല, അതിൻ്റെ രണ്ടാമത്തെ ദിവസം കിണറ്റിൻ്റെ കരയിൽ പോയി ആ ചാക്ക് തുറന്ന് മൂടി തുറന്ന് നോക്കുമ്പോൾ 250 അടിയോളം വെള്ളം ഈ കിണറ്റിൽ,
നല്ലൊരു കൈയടി കൊടുത്തേ കേട്ടോ.
250ഓളം അടി വെള്ളം ഈ കിണറ്റിൽ പൊങ്ങി നിൽക്കുന്നു.
അടിവെള്ളം
25 അടിയെന്ന് ഞാനിങ്ങനെ നോക്കുമ്പോൾ എനിക്ക് സുഖമായി കിണറ്റിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നത് കാണാം.
കാണാം.
അത്ഭുതങ്ങളുടെ അത്ഭുതം എന്നേ പറയേണ്ടതുള്ളൂ. അത് ഞാൻ സാക്ഷ്യപ്പെടുത്താൻ ഇന്ന് പെടുത്തണ്ട പെടുത്തണ്ടെന്ന് പറഞ്ഞ് വിചാരിച്ചിരുന്നാലും അവിടെ എന്നെ ഇരുത്തി പൊറപ്പിക്കുന്നില്ല. ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ ഇന്ന് ഇവിടുന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. എനിക്ക് തന്ന ഈ മഹാ അത്ഭുതത്തിന് ആയിരം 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 സ്തോത്രങ്ങൾ ചൊല്ലുന്നു.
Praise the Lord.
പിന്നെ ഒരു കാര്യം കൂടി, അച്ഛൻ ഒരാഴ്ച മുമ്പ്, ഒരു മാസം മുമ്പ് വിളിച്ചു പറഞ്ഞു, പറമ്പിൽ ആന ഇറങ്ങുന്നുണ്ടെങ്കിൽ അതുകൂടി നിങ്ങൾ വിശ്വസിച്ചോ എന്ന് പറഞ്ഞു. എൻ്റെ പറമ്പിൽ സ്ഥിരം ആന ഇറങ്ങുമായിരുന്നു. കുഴിച്ചിട്ട സാധനങ്ങളൊക്കെ തിന്ന് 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 ചവിട്ടി ഒടിച്ച് പോകും. റാഫേൽ അച്ഛൻ ഇവിടെ നിന്ന് പറഞ്ഞതിന് ശേഷം ആന പറമ്പിൻ്റെ അതിരിൽ വന്നിട്ട് മൂന്നാല് ചവിട്ടി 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 തിരിച്ച് കാട്ടിലേക്ക് കയറിപ്പോകും. ഇതുവരെ ആന ഇറങ്ങിയിട്ടില്ല.
പിന്നെ ശല്യം ഉണ്ടായിട്ടില്ല, കണ്ടോ
അതും വലിയൊരു അത്ഭുതം തന്നെ. എനിക്ക് ഇതിനു മുമ്പ് ഇവിടെ ഞാൻ ഈ അത്ഭുത ജപമാല കണ്ടിട്ട് 9ഓ 10ഓ സാക്ഷ്യങ്ങൾ ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടുന്ന് എഴുന്നേറ്റ് പോരുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു സാക്ഷ്യമാണ് കിട്ടുന്നതെന്ന് എന്നോട് ഇന്നും ചോദിച്ചു. ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അവിടെ ഇരുന്നവരോട് പറഞ്ഞു പോകുന്നതാണ്. ആയിരം ആയിരം നന്ദി. ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് റാഫേൽ അച്ഛനോടാണ്. അച്ഛൻ്റെ പ്രാർത്ഥനയും ഒക്കെയാണ് ഞങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം. അതിന് അച്ഛൻ ആയിരം ആയിരം സ്തുതികൾ പാടുന്നു.
സ്നേഹമുള്ളവർ, ഇതൊക്കെ പ്രകൃത്യാതീത അത്ഭുതങ്ങളാണ് കേട്ടോ. പ്രകൃതിയിൽ ദൈവം ചെയ്യുന്ന അത്ഭുതങ്ങളാണ്.